വിമാനത്തിന്റെ ചിറകിനടിയിലിരുന്ന് യാത്ര ചെയ്ത് UKയിലെത്തിയ രണ്ട് ഇന്ത്യക്കാരുടെ കഥയുണ്ട്. സംഭവം നടക്കുന്നത് 1996-ലാണ്. പഞ്ചാബിൽ നിന്നുള്ള രണ്ട് സഹോദരന്മാരായ പ്രദീപ് സൈനിയും വിജയ് സൈനിയുമാണ് ഈ അതിസാഹസിക യാത്ര നടത്തിയത്. ലണ്ടനിലേക്കുള്ള വിസയും ടിക്കറ്റും എടുക്കാൻ സാമ്പത്തികമായി കഴിവില്ലാത്തതിനാൽ ഒരു ചിലവുമില്ലാതെ അവിടെ എത്താനാണ് അവർ ഈ വഴി തെരഞ്ഞെടുത്തത്. ഡൽഹി എയർപോർട്ടിൽ നിന്നും ബ്രിട്ടീഷ് എയർവേസിന്റെ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് സമയങ്ങൾക്കകം തന്നെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിലെ ശക്തമായ സമ്മർദ്ദം താങ്ങാനാവാതെ പ്രദീപ് സൈനിക്ക് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. 30,000 അടി ഉയരത്തിൽ -60 ഡിഗ്രി തണുപ്പിൽ 12 മണിക്കൂർ യാത്ര ചെയ്ത് ലണ്ടനിലെ ഹീത്രോ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ വിമാനത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതശരീരം താഴെ വീഴുകയായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ സഹോദരനായ വിജയ് സൈനി അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. ലണ്ടനിലെത്തിയ ശേഷം വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ ഇദ്ദേഹം പിന്നീട് UKയിൽ സ്ഥിരതാമസമാക്കുകയും അതേ ഹീത്രോ വിമാനത്താവളത്തിൽ ജോലി ചെയ്തിരുന്നു എന്നുമാണ് വാർത്തകൾ. 13 വയസ്സുകാരൻ അഫ്ഗാൻ ബാലൻ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിനടിയിലിരുന്ന് യാത്ര ചെയ്ത് ഇന്ത്യയിലെത്തിയ വാർത്തകൾ കൗതുകത്തോട് കാണുമ്പോൾ സമാനമായ സംഭവം 29 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം അധിക പേർക്കും അറിയില്ല.